ബി ജെ പി കായംകുളം മുപ്പത്തിനാലാം വാർഡ് കമ്മിറ്റി ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ബി ജെ പി കായംകുളം നിയോജക മണ്ഡലം committee vice president S Devarajan ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി കായംകുളം മുപ്പത്തിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും മറ്റ് മേഖലകളിൽ ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവർക്കും ആദരവ് നൽകി. കായംകുളം നിയോജക മണ്ഡലം B J P vice president S Devarajan ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഒക്കെ പുറ- പുറകിലാക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് വന്നു. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അത് അതിൻ്റെ ആൾക്കാർ കൂടി ഇരിപ്പുണ്ട്, അവർക്ക് അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ബാക്കിയുള്ളിടത്തെല്ലാം രണ്ടാം സ്ഥാനവും എല്ലാം കിട്ടി വളരെ മികച്ച് നിൽക്കുകയാണ്. തുടർന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനം. ഇപ്പോൾ നമുക്ക് ഇവിടെ സംഘടിപ്പിച്ചേക്കുന്ന കുട്ടികൾക്കുള്ള പഠന ആ, വിതരണമാണ്. ഞാനൊക്കെ പഠിച്ചു വന്നത് വളരെ കഷ്ടപ്പെട്ടും ആ, പഠിക്കാനൊന്നും ആ, പഠിപ്പിക്കാൻ ആരും ഇല്ലാതെയും വളരെ ബുദ്ധിമുട്ടി വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഏ, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് ഞാൻ പുളിയറ വേണുഗോപാലിനോട് ആവശ്യപ്പെടുകയും ഞങ്ങൾ ഒരുമിച്ച്, പിന്നെ ഞങ്ങളുടെ ഒരു ടീമുണ്ട്, ഒരു ടീം വർക്കിൻ്റെ പേരിലാണ് ഇന്ന് ഇത്രയും ആളുകളെ ഇവിടെ സംഘടിപ്പിക്കാനും എൻ്റെ കൂടെ സഹപ്രവർത്തകരെല്ലാം നല്ലോണം സഹകരിച്ച് അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായി. ഇപ്പം നിങ്ങൾ തന്നെ വന്നു കഴിഞ്ഞാണ് അവർ കുളിക്കാൻ പോലും പോയത്. ഈ ഒരു ചടങ്ങുകൾ ഇത്രയും ആ, ആക്കി വരണമെങ്കിൽ ഒരു ഒത്തിരി ബുദ്ധിമുട്ടുകളാണ്. അതെല്ലാം തരണം ചെയ്ത് ഇത്രയും ആളുകൾ ഇവിടെ വന്ന് വളരെ സന്തോഷമുണ്ട്. അടുത്ത പ്രാവശ്യം ഇതിൽ നല്ല ഗംഭീരമായിട്ട് പരിപാടി നടത്താൻ ഞങ്ങളെ നിങ്ങൾ അനുവദിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നല്ലവരായ നിങ്ങളെല്ലാം സഹകരിച്ചതിൽ ഒരുപാട് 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 നന്ദിയുണ്ട്. കൂടാതെ മിടുക്കരായ എ പ്ലസ് വാങ്ങിയ ആ, കുട്ടികളും ദാണ്ട് ഒന്നര മാസം പ്ര- ഒന്നര വർഷത്തെ ആ, പ്രായമുള്ള ലോക റെക്കോർഡ് വരെ മേടിച്ച ആൾ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം അനുമോദിക്കാൻ ഇവിടെ നമ്മൾ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ആ അനുമോദനം ഇപ്പോൾ ഉടനെ തുടങ്ങും. ആ, കൂടാതെ എനിക്കൊരു ഒരു റിക്വസ്റ്റ് തരാനുള്ളത്, ഇപ്പോൾ പഠിച്ചു വരുന്ന ഈ കുട്ടികൾ അവർ അച്ഛനമ്മമാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം കൂടെ കണ്ടുപിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ പഠിച്ചു പോകാൻ. എങ്കിലേ നിങ്ങൾക്ക് അച്ഛനമ്മമാരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകത്തുള്ളൂ. കാരണം അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ വളർത്തുന്നെന്നുള്ള ഒരു ഏഹ്, രീതി വരണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് അതിനകത്ത് കണ്ടുപിടിക്കണം. കാരണം എല്ലാ അച്ഛനമ്മമാരുടെ തലയിൽ വെച്ചു കൊടുക്കരുത്. ഞാനൊക്കെ രാത്രി രണ്ട് മണി വരെ ഏഹ്, കൊപ്ര ആട്ടുന്ന അല്ലെ അരി ആട്ടുന്ന അരി ആട്ടിക്കൊണ്ടാണ് പഠിച്ച് പത്താം ക്ലാസ്സൊക്കെ പാസ്സായത്. അതൊക്കെ പറയുമ്പോൾ എനിക്ക് വിഷമം വരും.
B J P ward president V Raghunath അധ്യക്ഷനായി. ബി ജെ പി നിയോജക മണ്ഡലം കമ്മിറ്റി മുൻ ജനറൽ സെക്രട്ടറി പുളിയറ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ശ്രീദേവി അനിൽ, രേഖ, അനിത ഷാജി, അനിൽ രമേശൻ, രാജേന്ദ്രൻ, ചന്ദ്രശേഖരൻ, കണ്ണൻ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.